എല്ലാ പ്രിയപ്പെട്ടവർക്കും ഗോഡസ് ടാറോയിലേക്ക് സ്വാഗതം. നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ഡിസംബർ മാസം എങ്ങനെയായിരിക്കും, ഡിസംബർ മാസ ഫലം നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളൊരു റീഡിംഗ് ആണ്. ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ ഡിസംബർ മാസത്തിൽ ഏത് സമയം കണ്ടാലും റീഡിങ് വാലിഡ് ആകുന്നതാണ്. ഈ ഡിസംബർ മാസം നിങ്ങൾക്ക് മൊത്തത്തിൽ എങ്ങനെയായിരിക്കും, നിങ്ങളുടെ കരിയർ വൈസ്, സാമ്പത്തികമായിട്ടും തൊഴിൽ സംബന്ധമായിട്ടും ആരോഗ്യപരമായിട്ടും റിലേഷൻഷിപ്പിലുമൊക്കെ എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഡിസംബർ മാസം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ നോക്കിക്കണ്ട് മുന്നോട്ട് പോകണം എന്നൊക്കെയുള്ളൊരു റീഡിംഗ് ആണ്. വളരെ പോസിറ്റീവായിട്ട് ഈ ഒരു റീഡിങ് കാണുക. ഈ ഒരു റീഡിങ്ങിൽ വരുന്ന സജഷൻസും ഗൈഡൻസസും ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് സ്വീകരിച്ചാൽ കൂടുതൽ ഫ്രൂട്ട്ഫുൾ ആക്കി നിങ്ങൾക്ക് ഈ ഒരു ഡിസംബർ മാസത്തെ എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാർഡ്സ് ഷഫിൾ ചെയ്തിട്ട് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇത്രയും കാർഡ്സാണ് നിങ്ങൾക്ക് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് എനർജിയാണ് ഇവിടെ റീഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ എനർജിയുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ നിങ്ങൾ ഈ റീഡിങ്ങിൽ നിന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. റീഡിങ് പേയ്മെൻറ്റ് എടുത്തിട്ടായിരിക്കും ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. കൂടുതൽ വീഡിയോസും റീഡിങ്സും ഈ ഒരു ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. നിങ്ങളുടെ ഡിസംബർ മാസഫലം ആണ് ഇവിടെ നോക്കുന്നത്. ഇവിടെ കാർഡ്സ് ഷഫിൾ ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് ഇവിടെ പറയാനുള്ള കാര്യം, നിങ്ങളുടെ ഈ ഒരു മാസത്തിൻ്റെ എനർജി തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പല കാര്യങ്ങളും എൻഡ് ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു മാസമാണ്. അതായത് പല കാര്യങ്ങളും നിങ്ങൾ മാനസികമായിട്ട് ചില ചില ആൾക്കാരൊക്കെ ഇവിടെ മാനസികമായിട്ട് നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഉപേക്ഷിക്കുകയാണ്. അതായത് അൺവാണ്ടഡ് ആയിട്ടുള്ള, നിങ്ങൾക്ക് എനർജറ്റിക്കലി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകാതിരുന്ന ബന്ധങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളൊരു പുതിയ തുടക്കത്തിലേക്ക് പ്രിപ്പയർഡ് ആവുകയാണ്. അങ്ങനെ വേണം ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് സെർവ് ചെയ്യാത്ത കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ വളരെ ബോൾഡായിട്ട് നിങ്ങൾ തീരുമാനമെടുത്ത് പിന്മാറുന്നു. അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് അതിനെയൊക്കെ മറികടന്ന് നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിക്കുന്ന ഒരു മാസമാണ്. ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്ന, നിങ്ങളുടെ ലൈഫിനെ പുതിയൊരു തലത്തിൽ നിങ്ങൾ കാണാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ കണ്ടു തുടങ്ങി അതിനകത്തേക്ക് നിങ്ങൾ ആ ഒരു ജേണി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മാസമാണ്. അപ്പോൾ ഒരുപാട് നല്ലൊരു പോസിറ്റിവിറ്റിയിലേക്ക് നിങ്ങൾ ഉള്ള ഒരു ജേണി തുടങ്ങുകയാണ് ഈ ഒരു ഡിസംബർ മാസം എന്ന് പറയുന്നത്. വളരെ ഹൈലി പോസിറ്റീവ് ആയിട്ടുള്ളൊരു എനർജി. അപ്പോൾ ഇതുകൊണ്ട് ഇവിടെ ചിലർ ടെൻ ഓഫ് സോഡ് വന്നത്, ഡെത്ത് ആൻഡ് റീബർത്ത് ഒക്കെ വന്നിരിക്കുന്നത് എന്താണെന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ അതുകൊണ്ടാണ് അത് തന്നെ ആദ്യമേ ഇവിടെ എനിക്ക് റെസണേറ്റഡ് ആയിട്ട് എനിക്ക് ഇവിടെ കൂടുതലും അതിനകത്തേക്കാണ് ഇൻറ്റ്യൂട്ടീവ്ലി എൻ്റെ ശ്രദ്ധ ആദ്യം പോയത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെച്ച് നമ്മൾ തുടങ്ങാം. അതായത് ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ എൻഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഡിസംബർ മാസമെന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എൻഡാകുന്ന സമയമാണ്. അതായത് ഒരുപാട് ഇമോഷണലായിട്ട് നിങ്ങളെ ഡ്രാഗ് ചെയ്തിട്ടുള്ള, ഇമോഷണലായിട്ട് നിങ്ങളെ പിന്നോട്ട് വലിച്ചിട്ടുള്ള, വിഷമിപ്പിച്ചിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളെ ഇതുവരെ അലട്ടിക്കൊണ്ടിരുന്ന, സ്ട്രഗിൾ ചെയ്യിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ, എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങളെ എൻഡാക്കുന്നു. ചിലർ ഇതറിഞ്ഞുകൊണ്ട് അതിൽ നിന്ന് എൻഡായി പുതിയൊരു പുതിയൊരു ഇതിലേക്ക്, പുതിയൊരു തലത്തിലേക്ക് നീങ്ങുന്നു, അല്ലെങ്കിൽ പുതിയൊരു പാതയിലേക്ക് നിങ്ങൾ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നു, ഒരു യാത്ര തുടങ്ങുന്നു. അതായത് ഇവിടെ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ നിങ്ങളുടെ കാര്യങ്ങളിനി വ്യക്തമായിട്ട് തീരുമാനിച്ച് അതിൽ ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചിലപ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് സഹിച്ചൊക്കെ നിങ്ങൾ നിന്നിട്ടുണ്ടാവാം. അത് ലവ് റിലേഷൻഷിപ്പ് മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ റിലേറ്റീവ്സിനിടയ്ക്കോ ഫ്രണ്ട്ഷിപ്പിനോ അല്ലെങ്കിൽ കൊളീഗ്സ്, ജോലി സ്ഥലത്തോ, അങ്ങനെ നിങ്ങളുടെ ബന്ധങ്ങളിൽ നിങ്ങൾക്ക് നെഗറ്റിവിറ്റി, അവരിൽ നിന്നൊക്കെ നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസോ അല്ലെങ്കിൽ അവരിൽ നിന്നൊക്കെ വിഷമങ്ങളോ അല്ലെങ്കിൽ അവരൊക്കെ ഇമോഷണലി നിങ്ങളെ ഒരുപാട് ഡ്രാഗ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലൊക്കെ നിങ്ങളെ സ്ട്രഗിൾ ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പലപ്പോഴും പല വിട്ടുവീഴ്ചകളും ചെയ്ത് നിങ്ങൾ നിന്നിട്ടുണ്ട്. അപ്പോൾ ആ നിന്നിട്ടുള്ളതിൽ നിന്നൊക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും കൂടുതൽ മുറിവേറ്റിട്ടേ ഉള്ളൂ എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയുന്നു. നിങ്ങളുടെ വാല്യൂ നിങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾ പലതിൽ നിന്നും അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ ഇമോഷണലി അവിടെ ഒരു എൻഡ് കൊടുത്ത് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ. അതായത് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ധൈര്യപൂർവ്വം, വളരെ അഭിമാനപൂർവ്വം നിങ്ങളുടെ അഭിമാനത്തെ, നിങ്ങളുടെ വ്യക്തിത്വത്തിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾ വളരെ ബോൾഡായിട്ട് ആക്ഷൻ എടുത്ത് പുറത്തു വരുന്നു. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസ് ഇവിടെ, അങ്ങനെ ഒരു എനർജി ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും സ്യൂട്ടബിൾ ആകണം, എല്ലാവർക്കും റെസണേറ്റ് ആവണം എന്നില്ല. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് നിങ്ങൾ നോക്കി അത് റെസണേറ്റ് ആക്കുക. അപ്പോൾ ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂടുതൽ സ്ട്രോങ് ആവുകയാണ്. സ്ട്രോങ് ആയിട്ട് നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള വ്യക്തികളുടെ പ്രസൻസിൽ നിന്ന്, അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് വ്യക്തികളുടെ പ്രഭാവലയത്തിൽ നിന്ന്, പ്രഭാവലയം എന്ന് ഉദ്ദേശിക്കുന്നത് നെഗറ്റീവായിട്ടുള്ള വ്യക്തി പ്രഭാവത്തിൽ നിന്നൊക്കെ നിങ്ങൾ മാറി പോകാൻ, മാറി ഒരു പുതിയ ഡയറക്ഷൻ. ഇവിടെ ഡെത്ത് ആൻഡ് റീബർത്ത് കാണിക്കുന്ന തന്നെ പുതിയൊരു പേഴ്സ്പെക്റ്റീവോടുകൂടി പുതിയ കാഴ്ചകൾ, പുതിയ തലത്തിലേക്കൊക്കെ നിങ്ങൾ നീങ്ങുന്നു, ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ചില സ്വഭാവ സവിശേഷതകളായിരിക്കാം ഇതുവരെ നിങ്ങൾക്ക് അത്ര സെർവ് ചെയ്യാത്ത, നിങ്ങൾ തന്നെ സ്വയം അനലൈസ് ചെയ്യുന്നു, നിങ്ങൾക്ക് ഈ ഒരു സ്വഭാവം അല്ലെങ്കിൽ ഈ ഒരു ഹാബിറ്റ് അല്ലെങ്കിൽ ഈ ഒരു ചിട്ടവട്ടങ്ങൾ, ഡെയിലി റുട്ടീനിൽ ഉണ്ടായിരുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അതൊ അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ സെർവ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത് നിങ്ങളെ കൂടുതൽ നെഗറ്റീവ് ആക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കത് നല്ല നിങ്ങളുടെ ഒരു ഗ്രോത്തിനെ തടയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ തിരിച്ചറിഞ്ഞിട്ട് അതിൽ നിന്ന് അതവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾ പുതിയ റെസൊല്യൂഷൻസോ പുതിയ കാര്യങ്ങളിലേക്കോ ഒക്കെ തീരുമാനിച്ച് ഇറങ്ങുന്ന ഒരു സമയമാകാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു നെഗറ്റിവിറ്റിയൊക്കെ നിങ്ങൾ എൻഡ് ചെയ്തിട്ട് പുതിയൊരു തലത്തിലേക്ക് നിങ്ങൾ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് തയ്യാറെടുപ്പുകൾ, നല്ല തയ്യാറെടുപ്പിൻ്റെ ഒരു മാസമെന്ന് വേണമെങ്കിൽ ഈ ഒരു ഡിസംബർ മാസത്തെ പറയാം. അതായത് നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ നല്ലൊരു ഫ്യൂച്ചർ സ്വപ്നം കണ്ട് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുക്കുന്ന ഒരു മാസമാണ്. നിങ്ങളുടെ ചിന്തകളൊക്കെ ഒരുപാട് ക്ലാരിറ്റി വരുന്നു. നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ക്ലാരിറ്റിയോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സമയം. അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു കാർഡ് ശ്രദ്ധിച്ചാലറിയാം, the wheel, page of വാൻസിൻ്റെ എനർജിയൊക്കെയാണ് ഇത് കാണിക്കുന്നത്. തന്നെ നിങ്ങൾ ഫിനാൻഷ്യലി അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് വൈസൊക്കെ നിങ്ങളിപ്പോൾ ഉള്ളതിനേക്കാളിലും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഒരു ബെറ്റർ പൊസിഷനിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ഫുള്ളി പ്രിപ്പയർഡ് ആവുന്ന ഒരു സമയമാണ്. വളരെ എനർജറ്റിക് ആയിട്ട് നിങ്ങൾ വളരെ ഒരു യൂത്ത്ഫുൾ എനർജിയിൽ എത്തിച്ചേരുന്ന ഒരു മാസം. ആ ഒരു യൂത്ത്ഫുൾ എനർജിയിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ പുതിയൊരു വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ വർഷമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പോഴേ ഒരു പ്രിപ്പറേഷൻ, ഈ ഒരു ഡിസംബർ മാസത്തിലെ നിങ്ങളൊരു പ്രിപ്പറേഷൻ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പലരും നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ എന്തെങ്കിലും കാര്യങ്ങൾ മുടങ്ങിക്കിടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ അതിൽ ഇതുവരെ ഒരു റിസൾട്ട് ലഭിച്ചില്ല, നിങ്ങളുടെ കരിയർ വൈസ് ആണെങ്കിലും അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിരുന്ന ഒരു കാര്യത്തിന് നല്ലൊരു റിസൾട്ട് ലഭിച്ചില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്ന വ്യക്തികൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട്, നല്ലൊരു സ്റ്റാർട്ട് ലഭിക്കാൻ പോകുന്നു. നല്ലൊരു ആ ഒരു സ്റ്റക്ക് എനർജിയൊക്കെ മാറി നിങ്ങളുടെ ലൈഫിലൊരു പ്രോഗ്രസ് വരുന്നുണ്ട്, ഒരു ഉയർച്ച വരുന്നുണ്ട്. ഇവിടെ സ്റ്റുഡൻസിനെ സംബന്ധിച്ചും കരിയർ സംബന്ധമായിട്ട്, തൊഴിൽ മേഖല, തൊഴിൽ സംബന്ധമായിട്ടും സ്റ്റുഡൻസിനെ സംബന്ധിച്ചുമൊക്കെ നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നല്ല പൊസിഷൻസ്, റിവാർഡ്സ് ഒക്കെ ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ കർമ്മത്തിനനുസരിച്ചുള്ള ഒരു നല്ല ഫലം നിങ്ങൾ ഇതുവരെ ചെയ്തിട്ട് അതിനൊന്നും ഫലം ലഭിക്കാതിരുന്നെങ്കിൽ ഇപ്പോൾ അതിനുള്ള സമയം എന്ന് പറയുന്നത് ഈ ഒരു ഡിസംബർ മാസം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഒരു കൊയ്ത്ത് കാലം എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് നല്ല റിസൾട്ട്, നല്ല ഫലങ്ങൾ കൊയ്തെടുക്കാനുള്ള ഒരു സമയമാണ്. നിങ്ങളിപ്പം ഉള്ള ഒരു ലെവലിൽ നിന്ന് വെച്ച് ഈ ഒരു ഡിസംബർ മാസത്തിൻ്റെ എൻഡ് ആകുമ്പോഴേക്കും നിങ്ങൾ ഒരുപാട് ബെറ്റർ ആവുന്നു, നല്ലൊരു നിലയിലേക്ക് നിങ്ങൾ എത്തുന്നു. ഒരുപാട് പോസിറ്റിവിറ്റിയോട് കൂടിയിട്ടും വളരെ എനർജറ്റിക്കുമായിട്ട് നിങ്ങൾ എത്തുന്ന മാസമാണ്. അതായത് ഇവിടെ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി കണ്ടാൽ തന്നെ അറിയാം, ആദ്യം തന്നെ വന്ന കാർഡ് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് ഹൈലി പോസിറ്റീവ് ആയിട്ടാണ് നിങ്ങൾ ഈ ഒരു മാസം നിൽക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഹൃദയത്തിന്, നിങ്ങളുടെ ഹാർട്ട് ചക്രയൊക്കെ വളരെ പ്യുവറായിട്ട് ക്ലിയർ ആയിട്ട് ഫില്ല് ചെയ്യാൻ പോകുന്ന ഒരു മാസം. നിങ്ങൾക്ക് പുതിയൊരു റിലേഷൻഷിപ്പൊക്കെ വരുന്നതായിരിക്കാം, ഒരു ബന്ധം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ബന്ധം, ഒരു വ്യക്തിയൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന അങ്ങനെയുള്ള വാർത്തകൾ, നല്ല വാർത്തകളൊക്കെ കിട്ടുന്നു. അതുപോലെ തന്നെ തൊഴിൽ സംബന്ധമായിട്ട് പിന്നെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കും അവിടെ ഉയർച്ച ലഭിക്കുകയാണ്. നിങ്ങൾക്കും ഫിനാൻഷ്യലി ഒത്തിരിയും കൂടെ നല്ലൊരു ബിസിനസ്സൊക്കെ ഈ മാസം നല്ല രീതിയിൽ റൺ ചെയ്യുന്നു, അതിൽ നിന്ന് പ്രോഫിറ്റ് നല്ല രീതിയിൽ ഉണ്ടാകുന്നു. പിന്നെ അതുപോലെ സാലറി ബെനിഫിറ്റ്, നിങ്ങൾ എംപ്ലോയി ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ എന്തെങ്കിലും സ്ഥാപനം നടത്തുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ തൊഴിൽ സംബന്ധമായിട്ട് നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള അബൻഡൻസ്, ഒരു ഒരു അലവൻസ്, എന്തെങ്കിലും രീതിയിൽ അലവൻസ് അല്ലെങ്കിൽ സാലറി ഇൻക്രിമെൻറ്റ്, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. നിങ്ങൾ ഒത്തിരിയും കൂടെ ഒരു ഇൻഡിപെൻഡൻറ്റ് ഒരു ഹാപ്പിനെസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. നല്ല എനർജി കൂടി നിൽക്കുന്ന ഒരു സമയം. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് കപ്സ് ആണ്, നിറവിൻ്റെ ഒരു മാസമാണ്, എല്ലാം മനസ്സ് നിറയ്ക്കുന്ന ഒരു മാസം.
വളരെ പോസിറ്റിവിറ്റിയും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയുന്നൊരു സമയം ഈ ഒരു മാസം. അങ്ങനെ അപ്പോൾ അങ്ങനെ ഒരു മാസമാണ് ഈ ഒരു ഡിസംബർ മാസം എന്ന് പറഞ്ഞാൽ നിസ്സംശയം പറയാം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വലിയ വലിയ ആഗ്രഹങ്ങളുടെ ഒരു തുടക്കം, അതിന് ഒരു വിത്ത് പാകി അതിൻ്റെ ഒരു തുടക്കവും നിങ്ങളുടെ വലിയൊരു തയ്യാറെടുപ്പും നല്ല നല്ല തുടക്കങ്ങൾ ലഭിക്കുന്നു, നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് റിസീവ് ചെയ്യുന്നു, നല്ല നല്ല മാറ്റങ്ങൾ, ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളത് ഈ ഒരു മാസം ഡിസംബർ മാസത്തിൽ നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഹാങ്ഡ് മാൻ കാണുന്നുണ്ട്, അതുപോലെ തന്നെ കിങ് ഓഫ് കപ്സിൻ്റെ എനർജി കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാസം എന്ന് പറയുന്നത് king of cups, hanged man, hermit energy എന്നൊക്കെ പറയുന്നത് നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുന്ന ഒരു മാസമാണ്. അതായത് ഇവിടെ കൂടുതലും സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാർ, സ്പിരിച്വാലിറ്റി ഫോളോ ചെയ്യുന്ന, സ്പിരിച്വൽ ആയിട്ടൊക്കെ നിങ്ങൾ വളരെ ഹൈ പവറിലിരിക്കുന്ന മെഡിറ്റേഷനും ധ്യാനവും പ്രാർത്ഥനയും അങ്ങനെയൊക്കെയുള്ളൊരു സമയവും അതിലൂടെയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് എനർജി, ഒരുപാട് ഹൈ എനർജി വരികയും നിങ്ങൾ ഈ യൂണിവേഴ്സുമായിട്ട് അലൈൻഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാവുന്ന സമയമാണ്. നിങ്ങൾ ആ ഒരു യൂണിവേഴ്സിൻ്റെ ഫ്രീക്വൻസിയുമായിട്ട് വളരെ അലൈൻഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ സമയം എടുക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. അതല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു സീഡ് ഇടേണ്ട സമയമാണ് ഈ ഒരു ഡിസംബർ മാസം. പലരും പുതിയൊരു വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വലിയ ലക്ഷ്യങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു വർഷമാക്കി എടുക്കാനായിട്ടൊക്കെ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊരു നല്ല ഫലം ലഭിക്കും. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം, അതിൻ്റെ ഒരു തയ്യാറെടുപ്പ് ഈ ഡിസംബറിലെ നിങ്ങൾ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണും പേജ് ഓഫ് വാൻസും ഒക്കെ കാണിക്കുന്നത് തന്നെ നിങ്ങൾക്ക് എന്താണ് നല്ലത്, നിങ്ങളുടെ നന്മ എന്തിലാണ് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ കഴിയും. നിങ്ങൾ തന്നെ ഈ ഒരു ഹെർമിറ്റ് കാർഡ് കാണിക്കുന്നതും അതാണ്, സോൾ സെർച്ച്. നിങ്ങൾ നിങ്ങളുടെ സോളുമായിട്ട് കണക്റ്റഡ് ആകുന്ന ഒരു മാസമാണ്. നിങ്ങളുടെ സോളിന് എന്താണ് സാറ്റിസ്ഫാക്ഷൻ നൽകുന്നത്, നിങ്ങളുടെ സോളിന് എന്താണ് ആവശ്യം എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നൊരു മാസമാണ്. നിങ്ങളുടെ കരിയറിലാണെങ്കിലും നിങ്ങളുടെ ഫിനാൻഷ്യൽ ലെവലിലുള്ള കാര്യങ്ങളിലാണെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലെ എന്ത് മേഖലയിലാണോ ഇപ്പോൾ നിങ്ങളൊരു സ്ട്രഗിളിങ് അല്ലെങ്കിൽ ഇതുവരെ നിങ്ങളൊരു സ്ട്രഗിളിങ്ങോ സ്റ്റക്നെസ്സോ ഒക്കെ അനുഭവിച്ചത്, ആ ഒരു കാര്യം എന്തുകൊണ്ടാണ് അങ്ങനെ ഞാൻ അനുഭവിച്ചത് എന്നൊക്കെയുള്ള ഒരു തിരിച്ചറിവുകൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലെ ഒരു ഉയർച്ചയ്ക്ക്, ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വെളിച്ചം, ഈ ഒരു ലാന്റേൺ നിങ്ങൾ കണ്ടാലറിയാം, ഒരു വെളിച്ചം നിങ്ങൾക്ക് ഈ ഒരു മാസം ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ചുറ്റിനും ഒരു പ്രൊട്ടക്ഷൻ, പ്രൊട്ടക്ഷനും എനർജിയും ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതാണ്. വളരെ ഹൈ എനർജിയും ഹൈ പ്രൊട്ടക്ഷനും ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടുന്ന ലൈഫിലെ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ, അതിനുള്ള വഴികളൊക്കെ നിങ്ങൾക്ക് തുറന്നു വരുന്നതാണ്. സി ഈ ഒരു സ്റ്റെയർ കണ്ടാലറിയാം, നിങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കുള്ള പടികൾ നിങ്ങൾ ചവിട്ടി തുടങ്ങുന്ന ഈ ഒരു ഡിസംബർ മാസം നിങ്ങളുടെ പല കാര്യങ്ങളിലും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ വേണ്ടാത്ത എനർജിയൊക്കെ നിങ്ങളിന്ന് പരിപൂർണമായിട്ടും എടുത്തു കളഞ്ഞ് നിങ്ങളൊന്ന് റിഫ്രഷ് ചെയ്ത് പുതിയൊരു വർഷത്തിലേക്ക് റെഡിയാകുന്ന ഒരു മാസം. അത് തന്നെയാണ് ഈ ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എന്ന് പറയുന്ന കാർഡ് കാണിക്കുന്നത്. അപ്പോൾ ഹെർമിറ്റ് ആൻഡ് കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു മാസം, ഈ ഒരു മാസം നിങ്ങളെ സംബന്ധിച്ച് സോൾ സെർച്ചിങ്ങിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ സോളുമായിട്ട് നിങ്ങൾ കൂടുതൽ ഇവോൾവ് ആകുന്ന ഒരു സമയം. ഈ ഒരു ഹെർമിറ്റ് എനർജിയും കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയും ഒക്കെ കാണിക്കുന്നത് നിങ്ങളുടെ സോളുമായിട്ട് നിങ്ങൾ കൂടുതലായിട്ട് ഇവോൾവ് ആകുന്നു. നിങ്ങളുടെ സോളിന് സാറ്റിസ്ഫൈയിങ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധ തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അതിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യാനോ മറ്റുള്ളവർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾക്ക് വാല്യൂ കുറച്ച് കാണുന്ന ഒരു സമയമൊക്കെ നിങ്ങൾ മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ അങ്ങനെ ആയിരുന്നെങ്കിലും മറ്റുള്ളവരെ കൂടുതൽ കൺസിഡർ ചെയ്ത് നിങ്ങൾ നിങ്ങൾക്ക് സ്വയം വാല്യൂ കൊടുക്കാതൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുന്ന സമയത്ത് തന്നെ മറ്റുള്ളവരും നിങ്ങളിലേക്ക് വരികയും നിങ്ങളുടെ വാല്യൂ, നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് ഓറ, ആ ഒരു പോസിറ്റീവ് എനർജിയൊക്കെ അതിലേക്കൊക്കെ അട്രാക്ട് ചെയ്ത് നിങ്ങളിലേക്ക് അങ്ങനെയുള്ള നല്ല നല്ല ആൾക്കാരൊക്കെ എത്തിച്ചേരുന്ന ഒരു സമയം. അപ്പോൾ ഈ ഇതുവരെ നിങ്ങൾ നിങ്ങളുടെ അറിവുകളും നിങ്ങളുടെ നിങ്ങളുടെ കഴിവും ഒക്കെ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്, അവരെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു സമയത്തെന്ന് പറയുന്നത് അവരുടെ നിങ്ങളുടെ ഒരു ആവശ്യം വരുമ്പോൾ അവർ തിരിച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും ഒരു ലോൺലിനെസ് ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. പല കാര്യങ്ങളിലും ഒരു സപ്പോർട്ട് കുറവ്, സ്നേഹം നിങ്ങൾ കൊടുത്തിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ള ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു ഹെൽപ്പൊക്കെ മറ്റുള്ളവർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥകളൊക്കെ നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഹെർമിറ്റ് കാർഡ് അതിനെയും കൂടി കാണിക്കുന്നതാണ്. നിങ്ങൾ പല കാര്യങ്ങളും തിരിച്ചറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എനർജിയൊക്കെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കാതിരിക്കുക എന്നുള്ള ഒരു സൂചന കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ആരിൽ നിന്നും ഒന്നും എക്സ്പെക്ട് ചെയ്യേണ്ട, നിങ്ങൾക്ക് വേണ്ടത് ഡിവൈൻ ആയിട്ട് തന്നെ നിങ്ങൾക്ക് തരും. അതുകൊണ്ട് ആ ഒരു എനർജിയൊക്കെ നിങ്ങൾ ഹീൽ ചെയ്യുക. കിങ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഹീലിങ്ങിൻ്റെയും കൂടി എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു എനർജിയൊക്കെ ഹീൽ ചെയ്ത് നിങ്ങൾ പൂർണ്ണമായിട്ടും ഒരു സമൃദ്ധമായ ഒരു സന്തോഷമായ ജീവിതത്തിലേക്ക് നിങ്ങൾ എൻട്രി ചെയ്യാൻ, നിങ്ങൾ കടക്കാനായിട്ട് റെഡിയാവും. അപ്പോൾ ചില ആൾക്കാരെന്ന് പറയുന്നത് ചില കാർമിക് ലെസൺസ് ഒക്കെ ഇവിടെ പഠിച്ച് അതൊക്കെ ആ ഒരു കാർമിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എൻഡ് ചെയ്യുന്നതായിരിക്കാം. നിങ്ങൾക്ക് വേണ്ടാത്ത പാറ്റേൺ നിങ്ങൾ എൻഡ് ചെയ്യുന്നതായിരിക്കാം. നിങ്ങൾ സെൽഫ് ഹീൽ ചെയ്ത് നിങ്ങൾക്ക് കാർമിക് ആയിട്ടുള്ള ചില ബന്ധങ്ങളൊക്കെ നിങ്ങൾ എടുത്ത് കളഞ്ഞ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ചില കാർമിക് പാറ്റേൺസിലൊക്കെ നിങ്ങൾ അതൊക്കെ ഒന്ന് ഹീൽ ചെയ്യാൻ വേണ്ടി വർക്ക് ചെയ്ത് നിങ്ങൾ ഒരു ഹീലിങ്ങിലൂടെ കടന്നു പോയി ഒരു പുതിയ ഒരു ഹൈലി പോസിറ്റീവ് ആയിട്ടുള്ളൊരു എനർജിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഇവിടെ ടെൻ ഓഫ് കപ്സിൻ്റെയും ജസ്റ്റിസിൻ്റെയും കാർഡ് നോക്കിയാൽ അറിയാം, നിങ്ങളുടെ ഇമോഷണൽ ലെവലിൽ നിങ്ങൾക്കൊരുപാട് ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇത് റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലിയുമായിട്ട് എന്തെങ്കിലും റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്തൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അവിടെയൊക്കെ ഒരു ജസ്റ്റിസ് ലഭിക്കാൻ പോവുകയാണ്. നിങ്ങൾ തന്നെ ഹീൽ ചെയ്ത് ആ ഹീലിങ്ങിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ട സൊല്യൂഷൻസ് അവിടെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ സ്ട്രഗിൾസൊക്കെ മാറി നിങ്ങൾ വളരെ ഫ്രീ ആകുന്നു, ഇൻഡിപെൻഡൻ്റ് ആകുന്നു. ടെൻ ഓഫ് കപ്സ് കാണിക്കുന്നതും ഹാപ്പിനെസ്സിനെയാണ്, ടുഗദർനെസ്സിനെയാണ്, സെലിബ്രേഷനെയാണ്. നിങ്ങൾ ഫാമിലിയുമായിട്ടോ ഒക്കെ ചേർന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ ഈ ഒരു മാസം എന്ന് പറയുന്നത് ഒരുപാട് പരിഭവങ്ങളോ പരാതിയോ ഒക്കെ ഇല്ലാത്ത ഒരു മാസമായിരിക്കും. അതല്ലെങ്കിൽ തന്നെ ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതെന്ന് പറയുന്നത് മറ്റ് സമയത്തെക്കാളിലും ഏറ്റവും കുറവായിട്ടുള്ള ഒരു സമയമായിരിക്കും. ഒരു റിലേഷൻഷിപ്പിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അത്യാവശ്യം സന്തോഷമായിട്ട് പോകുന്ന സമയമായിരിക്കും. ഒരുപാട് എല്ലാവരുമായിട്ടും ഒത്തുചേർന്ന് സെലിബ്രേറ്റ് ചെയ്തൊക്കെ പോകുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയിൽ തന്നെ ആയിരിക്കാം, അതല്ലെങ്കിൽ കൊളീഗ്സ് ഓഫീസിലൊക്കെ അങ്ങനെയുള്ള ഒരു സെലിബ്രേഷനും ഹാപ്പിനെസ്സും അങ്ങനെയൊക്കെ പോകുന്ന ഒരു സമയം. ഡിസംബർ മാസം എന്നുള്ളത് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇത് കാണുന്ന പലരും തീരുമാനിച്ചിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ വർഷമാക്കി എടുക്കാൻ നിങ്ങൾ പോവുകയാണ്. നിങ്ങൾ പല വലിയ സ്വപ്നങ്ങളും ഒക്കെ സാക്ഷാത്കരിക്കാനും വലിയ നിങ്ങളുടെ ഡ്രീംസ് ഒക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ്ങും അതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും നിങ്ങളെ ഇമോഷണലി ഡ്രാഗ് ചെയ്തിരുന്ന, ഇമോഷണലി പിന്നോട്ട് വലിച്ചിരുന്ന പല കാര്യങ്ങളും എൻഡ് ചെയ്ത് നിങ്ങൾ ധൈര്യപൂർവ്വം പുതിയൊരു ജേർണി, പുതിയൊരു യാത്രയ്ക്ക് അല്ലെങ്കിൽ പുതിയൊരു തുടക്കത്തിനായിട്ട് നിങ്ങൾ സക്സസ്ഫുള്ളി വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ എൻ്റർ ചെയ്യുന്നു. പോസിറ്റീവ് എനർജിയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു മാസം, അങ്ങനെയുള്ളൊരു എനർജിയാണ് ഈ ഒരു ഡിസംബർ മാസത്തിൽ നിങ്ങൾക്ക് വേണ്ടി വന്നിട്ടുള്ളത്. ഇവിടെ കാർമിക് ലെസൺസ് ഒക്കെ പഠിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ തന്നെ എനർജിയും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു കാര്യം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള നിങ്ങളുടെ വലിയ ലക്ഷ്യങ്ങളിലേക്കും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാനും ഒക്കെ നിങ്ങൾ റെഡിയാവുന്ന ഒരു മാസമാണ്. തയ്യാറെടുപ്പിൻ്റെ മാസമാണ്. ചില കാര്യങ്ങൾ നിങ്ങൾ എൻഡ് ചെയ്യുന്ന മാസമാണ്. ഫുൾ പൊട്ടൻഷ്യലിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്ന ഒരു മാസമാണ്. ഒരുപാട് കാര്യങ്ങളിലും ഫുൾ പൊട്ടൻഷ്യൽ, നിങ്ങൾ വളരെ ഒരു എനർജറ്റിക് ആയിട്ട് പോസിറ്റീവായിട്ട് ഞാൻ റെഡിയാണ് എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്ന ഒരു മാസം. അപ്പം നമുക്ക് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് കൂടി നോക്കാം. ഇവിടെ വന്നിട്ടുള്ളത് you are ready. Yes, നിങ്ങൾ പുതിയ വർഷത്തേക്ക് റെഡിയാകുന്ന ഒരു മാസമാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, പുതിയൊരു വർഷത്തേക്ക്. ഇവിടെ റെയിൻബോ ഒക്കെ കണ്ടാൽ അറിയാം, വളരെ കളർഫുൾ ആയിട്ടുള്ള നിങ്ങൾ ഡ്രീം ചെയ്ത ഒരു വർഷം, നിങ്ങളുടെ പല നേട്ടങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങൾ റെഡിയാകുന്നു. അങ്ങനെ ഒരു റെഡിയാകുന്ന ഒരു മാസമാണ്. ഞാൻ ഓൾറെഡി അത് എനിക്കിവിടെ കിട്ടി. So it's up to you, നിങ്ങളിലാണ് ഈ ഒരു കാര്യം ഇരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് നിങ്ങളുടെ എനർജി നിങ്ങൾ ഹീൽ ചെയ്യണം. ചില ആൾക്കാർ ഇവിടെ എനർജി ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. വിഷമം അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാത്ത എനർജീസോ വേണ്ടാത്ത ആൾക്കാർ, വേണ്ടാത്ത എന്ത് കാര്യമാണെങ്കിലും അത് ഹോൾഡ് ചെയ്ത് വെക്കാതിരിക്കുക. കാരണം നിങ്ങൾ റെഡിയാണ്. അപ്പോൾ ഇത് നിങ്ങളിൽ നിക്ഷിപ്തമാണ്, നിങ്ങളിലാണ് ആ ഒരു നിങ്ങൾക്ക് വരേണ്ട കാര്യങ്ങൾ നിങ്ങളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. യെസ്, റിമൈൻ പോസിറ്റീവാണ്. വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങളെ നോക്കിക്കാണാനാണ് പറയുന്നത്. There is something better. Yes, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തോ ഒരു കാര്യം, നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. യെസ്, റൊമാൻസ്, റൊമാൻസ് ആണ് ഹെൽപ്പ് ഹെൽപ്ഫുൾ ആയിട്ടുള്ള പീപ്പിൾസ്, റൊമാൻസ്, ഇതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാസം എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയൊരു പേഴ്സൺ വരുന്നതായിരിക്കാം, ഒരു ലവ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഒരു മാരേജ് ആയിരിക്കാം, എൻഗേജ്മെൻറ്റ് ആയിരിക്കാം. അങ്ങനെയൊക്കെ പല പുതിയ ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് എൻട്രി ചെയ്യാൻ പോകുന്ന ഒരു സമയം. ഓക്കെ, അപ്പോൾ ചിലരൊക്കെ ഇവിടെ റിലേഷൻഷിപ്പ് ഹീൽ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ ആൾക്കാരെയൊക്കെ സ്വീകരിക്കാൻ റെഡിയാവുന്ന ഒരു സമയമാണ്. ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. സി, ഇത് നിങ്ങൾ കൂടുതലും ഏഞ്ചലിക് ആയിട്ടുള്ള റിലമായിട്ട് അല്ലെങ്കിൽ ഡിവൈൻ റിലമായിട്ടൊക്കെ കൂടുതൽ കണക്റ്റഡ് ആവുന്ന മാസമാണ്. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഇത് മനുഷ്യർ മാത്രമായിരിക്കില്ല, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഏഞ്ചൽസും ഒക്കെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തി, ഡിവൈൻ, ആ ഒരു ഗോഡ്, ഗോഡസ്, അവരൊക്കെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. ആ ഒരു അങ്ങനെയുള്ളൊരു എനർജിയിലൊക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾക്ക് ചുറ്റിനും ഇവിടെ ഒരു ഹെൽപ്പ് ചെയ്ത് ഏഞ്ചൽസും എല്ലാവരും അവിടെ ഉണ്ട്, കൂടെയുണ്ട്. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും ആൾക്കാരുണ്ടാകും എന്നുള്ളതാണ് ഇവിടെ ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്ന അബണ്ടൻസ് ആണ്. തീർച്ചയായിട്ടും അഭിവൃദ്ധി, ഐശ്വര്യം, സമ്പൽ സമൃദ്ധി ഒക്കെ നിറഞ്ഞൊരു മാസമാണ്. അപ്പോൾ ഈ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾ തീർച്ചയായിട്ടും അട്രാക്റ്റ് ചെയ്യുക. ലൈക്കിലൂടെയും കമൻറ്റിലൂടെയും തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ റീഡിങ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക കേട്ടോ, പ്ലീസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. പിന്നെ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ നല്ലൊരു മാസമാകട്ടെ ഈ ഒരു ഡിസംബർ മാസമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you so much.